Hi, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് ഷവർമ്മയാണ്. അപ്പോൾ പലതരത്തിലും ഷവർമ്മ ഉണ്ടാക്കുന്നുണ്ട്. ബ്രെഡ് പോക്കറ്റ് ഉണ്ട്, കുബൂസിലുണ്ടാക്കുന്നുണ്ട്, അങ്ങനെ ഓരോ വിധത്തിലുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കൊട്ടയിലാണ്. അപ്പോൾ കൊട്ടയിലെ ഷവർമ്മയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഒരു കുഞ്ഞ് ബെല്ലൈക്കൻ്റെ പടം വരും. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും മുടങ്ങാതെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 2 ടേബിൾ സ്പൂൺ ഓയിലും ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഈ മൈദ മാവ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാൻ അതിനായിട്ട് ഞാൻ ഇളംചൂട് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് ഒഴിച്ച് നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഫില്ലിങ്ങിനായിട്ടുള്ള ചിക്കൻ മസാല പുരട്ടി വെക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത് 250 ഗ്രാമാണ്. എല്ലില്ലാതെ ചെറിയ പീസാക്കി കട്ട് ചെയ്തതാണ്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലാണ് മസാല എല്ലാം പിടിക്കുകയുള്ളൂ. അപ്പം നമ്മൾ കുഴച്ച് വെച്ച മൈദ മാവ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. അപ്പോൾ എല്ലാം ചെറിയ ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പരത്തിയെടുക്കാം. അപ്പം മൈദപ്പൊടി കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പരത്തിയെടുക്കുന്നത്. അത് നല്ല നൈസായിട്ട് അധികം കട്ടിയില്ലാണ്ട് പരത്തിയെടുക്കണം.
അപ്പോൾ അധികം റൗണ്ടില്ലാതെയും അധികം കട്ടിയില്ലാതെയും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ എണ്ണ പുരട്ടി കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി നല്ലോണം ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. അപ്പോൾ സൈഡൊക്കെ എണ്ണയിലാവുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം, എന്നാലേ സൈഡൊക്കെ ഒന്ന് വിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ സൈഡൊക്കെ നല്ലപോലെ വിട്ട് വന്നിട്ടുണ്ട്. ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് തട്ടിക്കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ബാക്കി മാവും കൂടിയും ഇതുപോലെ പരത്തിയെടുക്കാം.
അപ്പോൾ അതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ പൊരിച്ചെടുക്കാം. അതിനായി ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ചിക്കൻ കുറച്ച് കുറച്ചിട്ട് പൊരിച്ചെടുക്കാം. ചിക്കൻ നല്ലപോലെ ഉണങ്ങിപ്പോവാതെ നല്ല സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കണം. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിക്കൻ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ഒന്നെങ്കിൽ പുഴുങ്ങിയെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ പൊരിച്ചെടുത്താലും മതി. എങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വറുത്ത ചിക്കൻ നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ബാക്കിയുള്ള ചിക്കനും കൂടി വറുത്തെടുക്കാം. അപ്പോൾ ഷവർമയിലെ പ്രധാനപ്പെട്ട ഒന്നാണ് മയോണൈസ്. അപ്പോൾ നമുക്ക് മയോണൈസ് തയ്യാറാക്കാം. അപ്പോൾ മിക്സിൻ്റെ ജാറിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. മയോണൈസ് നിങ്ങൾ ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കുക എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കുക. ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് ചേർക്കുക. വെളുത്തുള്ളി ഞാൻ 5 അല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ സുർക്ക ഒഴിച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഓയിൽ ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ മയോണൈസ് നല്ല കട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ്ങിനായിട്ടുള്ള വെജിറ്റബിൾ കട്ട് ചെയ്യാം. വെജിറ്റബിൾസ് ഞാൻ എടുത്തത് ഒരു കക്കിരി, ഒരു ക്യാരറ്റ്, ഒരു പകുതി കാബേജ്, ഒരു തക്കാളി എന്നിവ എടുത്തത്. അത് നല്ല ചെറിയ പീസാക്കി മുറിച്ചെടുക്കുക. അപ്പോൾ ഫില്ലിങ് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റ്, കക്കിരി, കാബേജ്, തക്കാളി, വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനായി മല്ലിച്ചപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ആഡ് ചെയ്തത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൊട്ടയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ എല്ലാ കൊട്ടയും നല്ലപോലെ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് മയോണൈസും ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഐറ്റം മാത്രം മതി നോമ്പ് തുറക്കാൻ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank.